ഹലോ എവ്രി വൺ, ഞാനൊരു സഞ്ചാരി. എൻ്റെ ചാനൽ Swiss Sanchari. എല്ലാ സഞ്ചാരപ്രേമികൾക്കും Swiss Sanchari ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഹൗട്ട് ബേ ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗണിന് സമീപമുള്ള ഒരു മനോഹര തീരദേശ ഗ്രാമമാണ്. ഡച്ച് ഭാഷയിൽ ഹൗട്ട് എന്നാൽ മരം എന്നാണ് അർത്ഥം. ഈ പ്രദേശത്തെ വൻ മരങ്ങൾ കണ്ടപ്പോൾ ആയിരത്തി അറുന്നൂറുകളിൽ കുടിയേറിയ ഡച്ച് കൂട്ടായ്മകൾ ഈ പ്രദേശത്തെ ഹൗട്ട് ബേ എന്ന് വിളിച്ചു തുടങ്ങി. മനോഹര തീരപ്രദേശങ്ങളും ഉയർന്ന പർവ്വതങ്ങളും ഒട്ടനവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളും കൊണ്ട് സമ്പന്നമായ ഹൗട്ട് ബേ അഴകുറ്റ കാഴ്ചകൾക്കും പ്രകൃതി ഭംഗിക്കും പ്രസിദ്ധമാണ്. ഒരു വശത്ത് അറ്റ്ലാന്റിക് സമുദ്രവും മറുവശത്ത് ചാപ്മാൻസ് പീക്കും. ഈ പീക്കിലൂടെയുള്ള ഡ്രൈവ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ തീരദേശ ഡ്രൈവുകളിൽ ഒന്നായി അറിയപ്പെടുന്നു. ഹൗട്ട് ബേയിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഹാർബർ. ഈ ഹാർബറിലെ ഏറ്റവും പ്രധാനമായ ആകർഷണമാണ് Seal Island. ഇവിടെ പതിനായിരക്കണക്കിന് നീർനായകളെ കാണാൻ കഴിയും. ഹൗട്ട് ബേ സന്ദർശിക്കുന്നവരുടെ ഒരു പ്രധാന വിനോദ കേന്ദ്രവും കൂടിയാണ് Seal Island. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചെറിയ ദ്വീപ് നീർനായകൾ ഉൾപ്പെടെ ഒട്ടനവധി സമുദ്രജീവികളുടെ ആവാസ കേന്ദ്രമാണ്. Seal Island ഏകദേശം ആറ് ഏക്കർ വിസ്തീർണമുള്ള ചെറിയ പാറകൾ നിറഞ്ഞ ഒരു ദ്വീപാണ്. ഈ പാറക്കെട്ടുകൾ ദ്വീപിൻ്റെ പ്രധാന സവിശേഷത കൂടിയാണ്. സീലുകൾക്ക് നല്ല വിശ്രമത്തിനും സുഖജീവിതത്തിനും പറ്റിയതാണ് ഈ പാറക്കെട്ടുകൾ. ഈ ദ്വീപിലെ ജീവജാല സമ്പത്തും ആകർഷണങ്ങളും വളരെ വിലപ്പെട്ടതും ലോകപ്രശസ്തവുമാണ്. സീലുകളുടെ സ്വഭാവം, അവരുടെ കടൽ യാത്രകൾ, ഭക്ഷണം പിടിക്കുന്ന രീതി, കൂടാതെ ദ്വീപിലെ സാമൂഹിക ജീവിതം എന്നിവ നിരീക്ഷിക്കുന്നതിന് Seal Island ഒരു മികച്ച സ്ഥലമാണ്. ഇവിടുത്തെ സീലുകൾ പ്രധാനമായും ചെറുമത്സ്യങ്ങളും സ്കിഡുകളുമാണ് ഭക്ഷണമായി ഉപയോഗിക്കുന്നത്. Seal Island ടൂർ എന്ന പേരിൽ ബോട്ട് സവാരി ഹൗട്ട് ബേയിൽ നിന്നും ലഭ്യമാണ്. ബോട്ടുകൾ ദ്വീപിനടുത്തെത്തിയാൽ സീലുകളുടെ വലിയ കൂട്ടത്തെ കാണാൻ കഴിയും. അവർ പാറക്കല്ലുകളിൽ വിശ്രമിക്കുന്നതും നീന്തുന്നതും കാണുന്നത് വളരെ രസകരമാണ്. ബോട്ടിൽ നിന്നും ഫോട്ടോയും വീഡിയോയും എടുക്കാനുള്ള മികച്ച അവസരങ്ങളുണ്ട്.
സീലുകളെ കൂടാതെ ഈ ഐലൻഡ് കടൽ പക്ഷികളുടെയും മറ്റു കടൽ ജീവികളുടെയും സ്വാഭാവിക ആവാസ കേന്ദ്രം കൂടിയാണ്. ഇരയും ജീവിത സാഹചര്യങ്ങളും മികച്ചത് ആയതിനാൽ സീഗൾസ്, കോർമൊറൻസ് തുടങ്ങിയ പക്ഷികൾ ഇവിടെ കാണപ്പെടാറുണ്ട്. ഇത്തരത്തിലുള്ള ജീവജാലങ്ങൾ ദ്വീപിൻ്റെ പരിതസ്ഥിതിക്ക് ഒരു പ്രത്യേക സവിശേഷത നൽകുന്നു. ഹൗട്ട് ബേ ഹാർബറിൽ നിന്ന് ബോട്ടിൽ അരമണിക്കൂർ യാത്ര ചെയ്താൽ ദ്വീപിലെത്തിച്ചേരാം. പൊതുവെ സീലുകളെ കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം മെയ് മുതൽ ഓഗസ്റ്റ് വരെയാണ്. എന്നാൽ സീസൺ വ്യത്യാസങ്ങളില്ലാതെ ഇവിടെ സീലുകളെ കാണാൻ കഴിയും. ഇവിടുത്തെ പ്രകൃതിദത്ത മൂല്യങ്ങൾ സംരക്ഷിക്കാനുതകുന്ന സംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. സന്ദർശകർക്ക് ദ്വീപിൽ ബോട്ട് വഴി അടുത്തു വരാമെങ്കിലും പരിതസ്ഥിതിയിൽ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാക്കാതെ ജീവജാലങ്ങളെ സംരക്ഷിക്കുവാൻ ബോട്ട് യാത്രക്കാരും ബോട്ടുടമസ്ഥരും ബാധ്യസ്ഥരാണ്. Seal Island ഹൗട്ട് ബേയുടെ മനോഹര തീരദേശ ജീവിതത്തിൻ്റെ അടയാളമാണ്. സമുദ്രജീവികളുടെ പരമ്പരയും പ്രകൃതിയും ഭംഗിയും എല്ലാം ഒരുമിച്ച് കൂടുമ്പോൾ ഇത് വിസ്മയകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറുന്നു. മറ്റൊരു പുത്തൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സ്വിസ് സഞ്ചാരിയുടെ നല്ല നമസ്കാരം. Good bye.
Thank you. Thank you, brother.